മനസ്സിൽ വളരായ് മൊഴിയും വചനം വഴിയും തെളിയും ദീപം വചനം പ്രിയനെ നിന്നോടെ മൊഴികൾ മധുരം പ്രിയനെ നിന്നോടെ മൊഴികൾ മധുരം പിതാവായ ദൈവമേ അങ്ങയുടെ മകനെ ഞങ്ങൾക്ക് ലോകത്തിലേക്ക് അയച്ച അങ്ങയുടെ നന്ദ കാരണത്തിന് നന്ദി പറയുന്നു പുത്രനായ ദൈവമേ അങ്ങയുടെ വചനത്താൽ അനേകരെ അങ്ങ് അനുഗ്രഹിച്ച നല്ല നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു പരിശുദ്ധാത്മാവായ ദൈവമേ വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ അനുഗ്രഹിക്കാൻ കടന്നു വരുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഇതാവുമ്പോ തൊണ്ണം പരിശുദ്ധാത്മാവുമായ ത്രിത്വദൈവമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു അങ്ങേക്ക് നന്ദി പറയുന്നു ഞങ്ങൾ കേൾക്കുന്ന വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഈ വചനത്തിൻ്റെ പൊരുൾ ഞങ്ങൾക്ക് സ്വന്തമാകാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ വചനത്തിൻ്റെ ചുരുളിൽ ജീവിതത്തിൻ്റെ പൊരുൾ കണ്ടെത്താൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ശക്തിപ്പെടുത്തണമേനീസയും ഞങ്ങൾക്ക് വേണ്ടി മാതൃസ്ഥ തിരുവചനം യോഹന്നാന്റെ വിശ സുവിശേഷത്തിൽ നിന്ന് ഏഴാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും തിരുവചനങ്ങൾ തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മഹത്വീകരനായിരിക്കുന്ന ഈശോയെ അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ ഞങ്ങൾക്ക് നൽകണമേ ഒരു അഭിഷേകം ഞങ്ങളിൽ നിറയട്ടെ അറ്റുന്നതൻ്റെ ശക്തി ഞങ്ങളിൽ ആവസിക്കട്ടെ വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിൽ നിന്നും ഒഴുകട്ടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായി ത്യാഗം സഹിക്കുവാനും പ്രയത്നിക്കുവാനും ഞങ്ങൾ ഉത്സുഖരാകട്ടെ അമയൻ കർത്താവായ ദൈവമേ ഞങ്ങൾ കേട്ട തിരുവചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി തീരട്ടെ അങ്ങയുടെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഞങ്ങളിന്ന് കണ്ടുമുട്ടുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാവരെയും കർത്താവ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ അങ്ങ് അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ അമ്മ വചനത്തെ ഉദരത്തിൽ സ്വീകരിച്ചതുപോലെ ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല രോഗപീഠകളിൽ നിന്ന് അമ്മയുടെ മകന്റെ വചനത്തിന്റെ ശക്തി നിറയട്ടെ സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന് കർത്താവ് വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തുന്നുള്ള കർത്താവിന്റെ വചനം കർത്താവെ എല്ലാ ദിവസവും അനുദിനം ഞങ്ങൾ ധ്യാനിക്കുന്ന അതാത് ദിവസത്തെ വചന വ്യാഖ്യാനങ്ങളുടെ അഭിഷേകത്താൽ ഞങ്ങളെ അനുഗ്രഹിച്ച് രൂപസൗഖ്യം നൽകണമേ കടബാധ്യതകൾ വിട്ടുമാറട്ടെ ഞങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകട്ടെ ദൈവിക ദർശനങ്ങൾ ഉണ്ടാകട്ടെ ജോയൽ പ്രവാചകനിലൂടെ പറഞ്ഞതുപോലെ യുവാക്കൾ ദൈവിക ദർശനങ്ങൾ അനുഭവം ഉണ്ടാകട്ടെ വർദ്ധിക്കത്തിലുള്ളവർ ദൈവത്തെ മുഖാമുഖം കാണുന്ന അനുഭവം ഉണ്ടാകട്ടെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ വചനത്തിലൂടെ സംഭവിക്കാനിട വരുത്തണമേന്ന് പ്രാർത്ഥിക്കുന്നു നന്മനഞ്ഞമറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ നമ്മുടെ കർത്താവ് ഈശോ ചെയ്യാണ്ട് കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും അമ്മ മറിയത്തിന്റെയും സകല വിശുദ്ധരുടെയും മാലാഖമാര് മിഖായിൽ ഗബിർ മാലാഖയുടെ സംരക്ഷണത്താൽ ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ